Hello everyone, അയ്യോ, welcome to my YouTube channel. നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഒരു മൂന്നാല് ദിവസമായി, എനിക്കറിയാം. ഇപ്പം ഇന്നിപ്പോൾ സമയം ഒരു ഒമ്പത് മണി കഴിഞ്ഞു, ഒമ്പത് ഒമ്പതരയോളം ആവുന്നു. ഇന്ന് സൺഡേ ആണ്. അപ്പം നമുക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം ഒരാഴ്ചയിൽ വീക്ക് ഓഫ് എടുക്കാനാണ് പറ്റുന്നത്, സൺഡേ ലീവായിട്ടല്ല. നമുക്ക് വേണ്ട ദിവസം നമുക്ക് വീക്ക് ഓഫ് എടുക്കാം. അപ്പം ഞാൻ ഇന്ന് പോകണം എന്ന് ഓർത്തതാട്ടോ ഓഫീസിൽ. ഞാൻ ഇന്നും ഓഫീസിൽ പോയേക്കാം, എന്നിട്ട് പിന്നെ ലീവെല്ലാം കൂടെ നമുക്ക് വേറൊരു ദിവസം വേറൊരു ആവശ്യത്തിന് ഇങ്ങനെ കൂട്ടി ഒരുമിച്ച് ആവശ്യം വരുമ്പോൾ എടുക്കാന്നായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ ഇന്ന് രാവിലെ എണീറ്റിട്ടാണെങ്കിൽ എനിക്ക് ശരീരവേദനയൊക്കെ ഗൈസ്, എന്താണെന്നറിയില്ല. എന്നിട്ടപ്പം ഞാൻ ഓർത്തെന്നാ പിന്നെ ഇന്ന് വീക്ക് ഓഫ് എടുത്താലോ. എന്നിട്ട് ഇവിടെ എൻ്റെ ചേട്ടന്മാരുണ്ട്, ലക്ഷ്മി ഉണ്ട്, അവരൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ ഇവിടെ വന്നിട്ട്. അപ്പം ഞാൻ ഓർത്തെന്നാ പിന്നെ ഇവരെയൊക്കെ ഒന്ന് പോയി കാണാം എന്നൊക്കെയുള്ള പ്ലാനിലാണ് ഇരിക്കണേ. അതിൻ്റെ കൂടെ എനിക്കൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യണ്ടേ, അപ്പം അങ്ങനെ നൂറ് കാര്യങ്ങളുണ്ട്. വീഡിയോ നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, കുറച്ച് ദിവസമായില്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ഓർത്തു ഇന്ന് നമുക്ക് വീക്ക് ഓഫ് എടുക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് എണീക്കാനുള്ള ശ്രമത്തിലാണ് ഗൈസ്. ബെഡിൽ നിന്ന് അങ്ങോട്ട് പൊങ്ങാൻ പറ്റണില്ല, ബെഡിൽ നിന്ന് അങ്ങോട്ട് എനിക്ക് എണീറ്റ് അങ്ങോട്ട് ഇരിക്കാൻ പറ്റണില്ല. കുറച്ച് നേരം കൂടെ ഉറങ്ങണമെന്നാണ് ഞാൻ ആലോചിക്കണത്. പക്ഷെ ഉറങ്ങിക്കളയരുത് സൺഡേ, കുറച്ച് പണിയുണ്ട്, നമ്മൾ ഇന്നെങ്കിലും ആ പണി മൊത്തം തീർക്കണം. അപ്പോൾ നമുക്ക് എണീക്കാം. Come on, let's go. വന്നു വന്നു വന്നു. ഹലോ,
ഹലോ.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഭയങ്കര ജലദോഷം, പപ്പയ്ക്ക് ജലദോഷം, എനിക്ക് തുമ്മുവാ, ഭയങ്കരമായിട്ട് തുമ്മുവാ. ഇതാ ഞാനിതാ ചോറ് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കുക.
അത് ശരി. ചോറ് ആ കണ്ടില്ലേ, രാവിലെ രാവിലെ തന്നെ മമ്മിജിയായിട്ട് സംസാരിക്കാണ് കേസ്. അപ്പം ബൈ. ഓക്കെ. അങ്ങനെ അമ്മയായിട്ട് സംസാരിച്ച് രാവിലെ തന്നെ ഞാൻ എനിക്ക് രാവിലെ എണീക്കുന്നതിന് മുമ്പും എനിക്ക് വേറെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ എന്താ എന്തിനാ എന്നെ എണീക്കുന്നതിന് മുമ്പ് വിളിക്കുന്ന രീതിയിൽ ഞാൻ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അത് നിങ്ങളോട് ഞാൻ പറഞ്ഞ് ഞാനിങ്ങനെ പുതപ്പ് മാറ്റി ഇങ്ങനെ എണീക്കാൻ നിൽക്കുമ്പോഴാണ് അമ്മയുടെ കോള് തന്നെ. അപ്പത്തേക്ക് അമ്മയോട് ഞാൻ ഓർത്ത് അമ്മയോട് കുറച്ച് നേരം സംസാരിച്ച് കത്തിയടിച്ച് അമ്മയോടും അപ്പയോടും എന്തൊക്കെയൊക്കെയോ എന്തൊക്കെയൊക്കെയോ കത്തിയടിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞു. ആ പരിപാടി അങ്ങ് കഴിഞ്ഞു. ഇനി നമുക്ക് എണീറ്റ് ഒരു നല്ല ഒരു ഹോർലിക്സ് കുടിക്കണം എന്നുണ്ട്. അതിന് പല്ല് തേക്കണം ഗൈസ്, പല്ല് തേക്കണം. നമ്മുടെ രാവിലത്തെ ആചാരങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നിങ്ങളിനി പറയും ഇവള് പല്ല് പോലും തേക്കാണ്ടാണോ ദൈവമേ എന്നൊക്കെ പറഞ്ഞു വരുന്നത് എനിക്കറിയാം. അപ്പൊ ഞാൻ ആദ്യം പറയാണ്. എന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണം. കുറച്ച് നല്ല കുട്ടിയായിട്ടെല്ലാം സെറ്റ് സെറ്റാക്കണം. പിന്നെ ഇന്ന് ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞാൽ അവിടെയൊക്കെ പോയി നോക്കണം. അപ്പൊ നമുക്ക് സെറ്റാക്കാം. എണീക്കങ്ങോട്ട് എണീക്ക്.
ബ്രഷ് ചെയ്തിട്ടൊന്നും വേണ്ട, ബ്രഷ് ചെയ്യുവോ കുളിക്കുവോ എന്നൊക്കെ ഉള്ളതാണ് മെയിൻ സംശയം ഇവിടെ എല്ലാവരുടെയും. ഉം.
ആ വേണ്ട കേട്ടോ, വേണ്ട. കൊറേ സംശയങ്ങൾ ഇങ്ങനെ അൺവാണ്ടഡ് സംശയങ്ങളുണ്ട് നിങ്ങൾക്ക് കുറച്ച്. ഉം ഒക്കെ ഞാൻ മാറ്റി തരുന്നുണ്ട്. ഇപ്പൊ മാറ്റി തരുന്നവർക്ക് ഓ അപ്പൊ ചേച്ചി കാണിക്കോ, ഇനി അതായിരിക്കും പറയാൻ പോകുന്നത്. എന്നെയുണ്ടല്ലോ ഈ പ്രായമായവർ വരെ ചേച്ചി എന്ന് വിളിക്കുന്നത്. എനിക്കിത്ര പ്രായമില്ല ഗൈസ്, ഞാൻ കുഞ്ഞാണ്, എനിക്ക് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. എന്നെ ഈ ചേട്ടന്മാരൊക്കെ, എന്നെക്കാട്ടും നല്ല മൂത്ത ചേട്ടന്മാരൊക്കെ ചേച്ചി എന്നൊക്കെ വിളിക്കുമ്പോ എനിക്ക് തോന്നും, ദൈവമേ ചേച്ചിയാ. No please. ആ അങ്ങനെ ഫ്രഷായി ഫ്രഷായി ഫ്രഷ് ഫ്രഷേ, നമ്മുടെ കരിക്കിൻ്റെ അകത്ത് പറയുന്ന പോലെയാ, ഫ്രഷ് ഫ്രഷേ. ഇനി നമുക്ക് എന്താണ് പരിപാടി? ഞാൻ ആലോചിക്ക് പാർവതീനൊക്കെ ഒന്ന് വിളിക്കാൻ ഓർത്തിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം അവളെ ഞാൻ പിന്നെ ഇവിടെ വന്നതിന് ശേഷം വീഡിയോ കോൾ ചെയ്യാൻ സമയം കിട്ടിയില്ലായിരുന്നു. അപ്പൊ ഇന്ന് അമ്മേനെ വീഡിയോ കോൾ, അമ്മ എല്ലാവരും വിളിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വിളിക്കാറുണ്ട്. ഞാൻ ഓർത്ത് പാർവതീനെ വീഡിയോ കോൾ ചെയ്താലോ എന്നുള്ളൊരു ആലോചനയിലാണ്. ആ പട്ടി എടുക്കുമെന്ന് കർത്താവിനറിയാം, കാരണം അവളുടെ കാര്യമായതുകൊണ്ട് ചിലപ്പോൾ കടന്നുറങ്ങുമായിരിക്കും, പറയാൻ പറ്റത്തില്ല. പക്ഷെ അവൾക്കിപ്പോൾ ജോലി ഇന്റേൺഷിപ്പ് ഒക്കെ ഉള്ള കാരണം നല്ല ഹെക്റ്റിക് ലൈഫാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, അവളെ വിളിച്ച് കിട്ടുമോ നോക്കി നോക്കാം. വിളിക്കുന്നുണ്ട്, റിങ്ങിങ് ആണ്, എടുത്താൽ മതിയായിരുന്നു മച്ചത്തി. പാർവതി എടുക്കുമനെ, എടുക്കൂലേ എടുക്കൂലേ പട്ടി, ഞാൻ പറഞ്ഞില്ലേ ഇതാ അവളുടെ പ്രശ്നം. ഹലോ, എടുത്തെടുത്ത് എടുത്ത്. ഇല്ല, എന്റെ വീഡിയോ തിരിഞ്ഞു, എന്റെ വീഡിയോ തിരിഞ്ഞു തിരിഞ്ഞു എന്റെ വീഡിയോ തിരിഞ്ഞു, നിന്നെ കാണിക്കണില്ല, കഴിഞ്ഞു. തലയിലൊരു ക്ലിപ്പൊക്കെ കുത്തിയിരിപ്പുണ്ട് അവിടെ. ഇത് നോക്ക്. കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇല്ല, ഇനി ഞാൻ കാണിക്കില്ല, ഞാൻ അത് ക്യാമറ മാറ്റി ക്യാമറ മാറ്റി ക്യാമറ മാറ്റി ഇനി ഞാൻ കാണിക്കൂല. ഓ പാക്കിങ്ങാ,
അല്ല, ക്ലീനിങ്ങാ.
ഓ ക്ലീനിങ്ങാ. ആണ്ടില് വർഷത്തിലൊരിക്കലും അവൾ ക്ലീൻ ചെയ്യും. അപ്പൊ അവൾക്ക് തലയിൽ രണ്ട് സൈഡൊക്കെ കെട്ടിയിരിപ്പുണ്ട്. എന്ത്
അവിടെ ആരാ?
നീ, ഞാൻ ക്യാമറയോടാ പറയണേ. അപ്പൊ ഞാൻ പോയി സംസാ ഒരു മിനിറ്റ് പറയട്ടെ, ഒറ്റ മിനിറ്റ്, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം ഗൈസ്, ബൈ. എനിക്ക് കുറച്ച് പേഴ്സണൽ സ്പേസ് വേണം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കൂടെ. അപ്പൊ ഞാൻ പോയി സംസാരിക്കട്ടെ, ഓക്കെ പോരെ? അപ്പൊ ശരി, എടുത്തു. ഞാൻ പറഞ്ഞു നീ എടുക്കൂലാന്ന്, നിന്റെ കാര്യമാണ് നീ എടുക്കൂലാന്ന് ഞാൻ പറഞ്ഞു, നീ ഉറങ്ങിയിരിക്കുന്നു ഞാൻ പറഞ്ഞ.
ഞാൻ ഉറങ്ങുകയായിരുന്നു, അമ്മ വെറുപ്പിച്ചെന്നെ വൃത്തിയാക്കിട്ട്.
അതാ കണ്ട് കേട്ടല്ലോ ആന്റി, പാവം ആന്റി. ഉം ശരി എന്നാ ബൈ ഗൈസ്, ഞാൻ സംസാരിക്കട്ടെ. രാവിലെ എണീറ്റിട്ടാണെങ്കിൽ ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചില്ല. അപ്പൊ ഞാൻ നോക്കിയപ്പോ ബ്രെഡ്, ബ്രൗൺ ബ്രെഡ് മേടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. ബ്രൗൺ ബ്രെഡ് തീർന്നു ഇവിടെ ഉള്ളത്. അപ്പൊ ഞാൻ താഴെ ഒരു കടയുണ്ട്, ഞാൻ പോയിട്ട് ബ്രൗൺ ബ്രെഡും കുറച്ച് മുട്ടയും മേടിച്ചിട്ട് വന്നിട്ട് ബ്രെഡ് ഓംലെറ്റ് തന്നെ കഴിക്കാമെന്ന് ഓർത്തിരിക്കുക. അത് മതി തൽക്കാലത്തേക്ക്, ഇന്നത് കഴിക്കാമെന്ന് ഓർത്തിരിക്കുന്നു. അപ്പൊ ഞാനത് ഡ്രസ്സ് മാറി താഴത്തെ കട വരെ പോകാൻ വേണ്ടി ഡ്രസ്സ് മാറിയതാണ്. നമുക്ക് താഴെ പോയിട്ട് വാങ്ങി വന്നിട്ട് എനിക്കൊരു ക്ലാസ് കൂടെ അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പം ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഒരുമിച്ച് ചായയൊക്കെ കുടിച്ചോണ്ട് നമുക്ക് വർത്താനം പറയാം. ഞാൻ ഒരു കാര്യം മറന്നുപോയി ഗൈസ്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് കടകളൊന്നുമില്ല, കടകളൊക്കെ അടവാണ്. Wow, we are again three G fied. അപ്പൊ നമുക്ക് പോയി ഇൻസ്റ്റാമാർട്ട് തന്നെ ചെയ്യാം, അതേ വഴിയുള്ളൂ. ദേ വന്ന് കോഫി, ഛെ കോഫി അല്ലല്ലേ, ഹോർലിക്സ് ഹോർലിക്സ് ഒക്കെ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ സോഫയിലിരുന്ന് ടി വി ഒക്കെ കാണണം എന്നുള്ളൊരു ഗെറ്റപ്പിലാണ് ഞാൻ ഇരിക്കണത്. പക്ഷേ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഇവിടെ രണ്ട് ചേട്ടന്മാരുണ്ട്, അവരെ കാണണമെന്നുണ്ടായിരുന്നു. അപ്പൊ അവരിപ്പോ കാണാൻ പറ്റില്ല. ലക്ഷ്മി ആണെങ്കിൽ ലക്ഷ്മിക്ക് ഇന്ന് ഓഫാണ്, പക്ഷെ അവൾക്ക് വേറെ എവിടെ സ്ഥലത്ത് പോകാനുണ്ട്. ഇസബെല്ലിനെ അല്ല, എല്ലാവരും ആരെയും കാണാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് എൻ്റെ വേറൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പത്തേക്ക് ഞാൻ ഓർത്തെന്നാ പിന്നെ ഉച്ചയ്ക്ക് പോയിട്ട് അവനെ ഒന്ന് കാണാം. ആൻഡ് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, കുറച്ച് യൂട്യൂബിലേക്ക് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ഓർത്തു എന്നാ പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് അവിടെ നിന്നാക്കാം. അപ്പം നിങ്ങളിതൊന്നും കണ്ടുപിടിക്കരുത്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്ന് ഓർത്താണ് താഴെ പോയപ്പോൾ കടയില്ല. സ്വിഗ്ഗി ഇൻസ്റ്റമാർട്ട് ചെയ്യുമ്പോഴത്തേക്കാണ് ഫ്രണ്ടിനെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, ഫ്രണ്ട് പറഞ്ഞു എന്തായാലും ഇപ്പം സമയം ഇത്ര ആയില്ലേ, ഇനി ഉച്ചയ്ക്കത്തെ ലഞ്ചായിട്ട് കഴിക്കാം. അപ്പം ഞാൻ ഇത് കഴിച്ചിട്ട് ഞാൻ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങണേ. അതിൻ്റെ കൂടെ യൂട്യൂബിലേക്കുള്ള കുറച്ച് പരിപാടികളും കൂടെ ചെയ്യാനുണ്ട്. അപ്പം ഒരിക്കലും ഞാൻ ആദ്യം പറയാം, ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല ഗൈസ്. ഇന്നാണ് ഇത് കറക്റ്റ് ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസം തന്നെ ഇങ്ങനെ നടന്നല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേജറായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. പക്ഷേ ഇത് ഇതിൻ്റെ അവസ്ഥ ഇതായി, ഇത് ഞാൻ ഒരിക്കലും റിപ്പീറ്റ് ചെയ്യില്ല ഗൈസ്. ഓക്കെ, ശരി.
ഞാൻ ഇതിനു മുമ്പും ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻ്റർവെല്ലിൻ്റെ ഒരു സ്പീക്ക് പ്രോ കോഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ജോബ് കയറിയല്ലോ, അപ്പോൾ ഇൻ്റർവ്യൂ ആയിട്ട് കയറുന്ന സമയത്ത് നമുക്ക് നല്ല ലാംഗ്വേജ് അത്യാവശ്യം വേണം. അപ്പോൾ ഇതിന് മൂന്ന് ലെവൽസാണുള്ളത്, ബിഗിനറും അഡ്വാൻസ്ഡും എലീറ്റും. അപ്പോൾ ഞാൻ എലീറ്റ് പ്രോഗ്രാമാണ് ചെയ്യണത്. കാരണം നമ്മൾ ഓൾറെഡി കുറച്ചൊക്കെ നല്ല പോലെ ലാംഗ്വേജ് അറിയാം. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഫ്ലുവൻസിയും കുറച്ചുകൂടി ഒന്ന് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്യണത്. അപ്പോൾ ഇത് അറ്റൻഡ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടായിട്ട് ഒരു ട്യൂട്ടർ ഉണ്ട്. അതുമാത്രമല്ല നമുക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് മോഡ്യൂൾസ് ഒക്കെ ഇവർ തരും. അപ്പോൾ അതിൻ്റെ ടെൻഷനൊന്നും വേണ്ട, സെറ്റാക്കി നമുക്ക് തരും.
Okay
I'll give you some examples. She is a doctor. Farhan is playing football. They are going to the hospital.
നമ്മളിത് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ഇവരുടെ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ എന്താണ് നമ്മുടെ ലെവൽ എന്ന് മനസ്സിലാക്കാനാണ്. കാരണം അതിന് ശേഷം അതിനനുസരിച്ച് അവർക്ക് നമ്മളെ ട്യൂട്ടർ ചെയ്യാൻ പറ്റുമല്ലോ. അതുപോലെ തന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എവിടുന്ന് വേണേലും അറ്റൻഡ് ചെയ്യാം. നമ്മളിപ്പോൾ അവൈലബിളായി വീട്ടിലില്ല എന്ന് ഓർത്തോ, പക്ഷെ നമ്മുടെ കയ്യിൽ ഫോണുണ്ടോ എവിടുന്ന് വേണേലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കോഴ്സ് ജോയിൻ ചെയ്തത് ഒരു ഒരു ലൈക്ക് ത്രീ മന്ത്സ് മുമ്പായിട്ടും പിന്നെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗ്രാജുവേഷൻ്റെയും കുറേ തിരക്കൊക്കെ ആയ കാരണം ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ജോബിന് പിന്നെയും ജോയിൻ ചെയ്തപ്പോൾ ഞാൻ ഓർത്തെന്നാൽ പിന്നെ ഇത് കംപ്ലീറ്റ് ചെയ്ത് വെച്ചേക്കാം. കാരണം നല്ല ഉപകാരപ്രദമാണ് നമുക്ക് ആർക്കാണെങ്കിലും. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെയ്തതാണ്.
So I'll do one sentence. Please change it to negative.
okay.
She is holding a bat in her hand. Try to change it into negative.
She's not having a bat in her hand. Okay, fine.
So that was a good So that is how we will change the positive sentence into negative sentence.
Okay okay fine.
Okay.
അപ്പൊ നമ്മൾ റെഡി ആയി കഴിഞ്ഞു. ഇന്ന് നമ്മളൊരു ബ്ലാക്ക് ടോപ്പും കണ്ടില്ലേ, ഒരു പാവാടയൊക്കെ ഇട്ടാണ് നമ്മൾ പോണത്. ഏഹ് എന്തായാലും സൺഡേ ഒക്കെ അല്ലേ, ഉം, കുറേ ദാ- കുറേ ദിവ കുറേ ആയി ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് മര്യാദയ്ക്ക്. അപ്പൊ ഞാൻ ഓർത്ത് ഈ മാലയൊക്കെ ഇട്ടിട്ട് കണ്ട, ഈ മാലയാണെങ്കിൽ അപ്പൻ അമ്മയ്ക്ക് കൊടുത്ത മാലയാണ് ഗൈസ്. ഞാനങ്ങ് ഇസ്കി കൊണ്ട് ഞാനങ്ങ് ഇസ്കി ഞാൻ എടുത്തു. അങ്ങനെ ഇപ്പൊ അമ്മ ഇടണ്ട, ഞാൻ ഇട്ടാ മതി എന്ന് പറഞ്ഞ് ഞാനിത് എടുത്തോണ്ട് വന്നതാണ്. ഈ ബാഗ് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പണിയും കൂടെ ചെയ്യാനുണ്ടെന്ന്. അപ്പൊ അതെല്ലാം കൂടെ ആയിട്ടാണ് പോണേ. അപ്പം ലാപ്ടോപ്പ് ഇടാൻ വേണ്ടിയിട്ടാണ് ബാഗ് എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ റെഡിയായി. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ഔട്ട്ഫിറ്റ്? ഇഷ്ടപ്പെട്ടാ? ഇതിലെന്തെങ്കിലും കുറ്റം കാണും, എനിക്കറിയത്തില്ല. ഇതെന്ത് ഇവള് ഈ ഡ്രസ്സ് ഇട്ടേക്കണേ, ഇവക്ക് ഈ ഡ്രസ്സേ ഉള്ളോ എന്നൊക്കെ എനിക്കറിയാം, എനിക്കറിയാം. നിങ്ങൾ പറയും, ഏഹ് എല്ലാവരും പറയില്ല, കുറച്ച് പേര് പറയും. പക്ഷെ സാരമില്ല, ഓരോ ആൾക്കാർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ, അതങ്ങ് നമ്മൾ അക്സെപ്റ്റ് ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം എവിടെ ഏത് കഫേയിലേക്കാണ് പോകുന്നത് എനിക്കറിയത്തില്ല, അതിപ്പോൾ നമ്മൾ പോയിട്ട് നോക്കണം. ക്ലാസ് കഴിഞ്ഞു, ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഞാൻ നേരെ റെഡിയാവാൻ പോയത്. കാരണം വേഗം ക്ലാസ് തീർത്തു ഞാൻ, എന്നിട്ട് നേരെ റെഡിയായി. ഇപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഫ്രണ്ട് വരും, അപ്പം നമുക്ക് പോവാം. ലാപ്ടോപ്പ് കൊണ്ടുപോകാനുണ്ടല്ലോ, അപ്പം നമുക്ക് ലാപ്ടോപ്പ് കൊണ്ടുപോകണം. ആ ചാർജർ വീണു. Okay, let's go boys. ഇപ്പൊ നമുക്ക് let's go let's go boys and girls.
ഒരു കാര്യമുണ്ടല്ലേ, ലുലുലു പോവാം.
അപ്പോ നമ്മൾ ഏത് കഫേലോട്ടാ പോണേ?
ലുലുല.
ലുലു മോളിലാണോ പോണേ?
ആ
ഓക്കെ, നമ്മൾ ലുലു കഫേ എന്നൊക്കെയാണ് ഞാൻ അവരോട് പറഞ്ഞത്. എന്നിട്ട് നമ്മൾ കഫേലല്ല, നമ്മൾ ഒ ജി ആയിട്ടുള്ള ലുലുവിലേക്കാണ് പോണത്. എൻ്റെ കൂടെയുള്ള ഫ്രണ്ടിന് ചമ്മലാണ്. അപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ മുഖം എടുക്കണ്ട, അവൻ്റെ മുഖം എടുക്കുകയാണെങ്കിൽ മാസ്ക് ഇട്ടിട്ട് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മാസ്ക് ഇട്ട് വരുന്നവന്മാരൊന്നും നമ്മുടെ അടുത്ത് വേണ്ട, മുഖം കാണിക്കാൻ പറ്റുന്നവർ വന്നാൽ മതി. അപ്പം പറ്റുമോ മുഖം കാണിക്കാൻ?
ആ നമുക്ക് ആലോചിക്കാം.
ആ ആലോചിക്കാന്നൊക്കെ.
ലുലു
ഇത്ര ഇത്ര ഡിമാൻഡുള്ള ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേസ്. വലിയ പുള്ളിയൊക്കെയാന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ വിചാരിച്ചതാ, പക്ഷെ അഹങ്കാരമാണെങ്കിൽ നമ്മൾ വേണ്ട. ഓക്കെ, അപ്പൊ നമുക്ക് ലുലു മാളിലേക്ക് പോവാം. ഉം.
ഞാൻ ഇറങ്ങിയപ്പോൾ തൊട്ട് മഴയാണ് ഗൈസ്. ഞാൻ ഇറങ്ങുന്ന വരെ ഒരു മഴയും ഇല്ലായിരുന്നു.
ഇവിടെ ലുലുല് ഇവിടെ നമ്മൾ ഞാൻ സൺഡേ ലുലു വളരെ ബാഡ് ചോയ്സ് ആയിരുന്നു. ഏ പക്ഷെ ഞാനല്ല ഡിസിഷൻ ഉണ്ടാക്കിയത്. അപ്പൊ പിന്നെ ഇവന്റെ തലയിലേക്ക് നമുക്കിടാം. അപ്പൊ ലുലു ഏ, ഭയങ്കര തിരക്കാണ് ഇവിടെ. കാറൊക്കെ മറ്റേ പാ ഇതിന് ഈ പാർക്കിങ്ങിന് എന്താ നമ്മൾ പറയാ?
ഇത് പുറത്തെ പാർക്കിംഗ്. അത് ലുലു മാൾ.
ആ അതെനിക്കറിയാം, പുറത്തെ പാർക്കിംഗ് എന്തെങ്കിലും പേരുണ്ടോ ഞാൻ ചോദിക്കണത്.
പേരൊന്നുമില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല.
ആ ഇതിന് പേരൊന്നും ഇല്ല. അപ്പൊ മറ്റേ അകത്തെ പാർക്കിംഗ് അല്ല, നമ്മള് വേറെ അല്ലാണ്ട് ക്രൗഡഡ് ആകുമ്പോ വെള്ള ആ, ആ സംഭവം തന്നെ. അപ്പം നമ്മൾ തീരുമാനം മാറ്റി നമ്മൾ ഫോറം മോളിലേക്ക് പോകാന്ന് പറഞ്ഞു. ഫോറം മോളിലും തിരക്കായിരിക്കും, സൺഡേ അല്ലേ.
ഉം, എന്തിനാ പോകുന്നതെന്ന് വല്ല ഐഡിയ ഉണ്ടോ?
ഞാൻ പറഞ്ഞു YouTube ഇന്റെ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനോ അതൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മള് ഏഹ്, ഇവിടെ പാർക്കിംഗ് കയറിയിട്ട് ഇപ്പൊ എക്സിറ്റ് ആവും ഗൈസ്. അപ്പം ഇത്രയും തിരക്കിൽ വന്നിരിക്കാൻ വയ്യ. നമുക്ക് ഫോറം മോൾ ഉറപ്പാ?
ഉം, മൂഞ്ചി.
ഫോറം മോളിൽ പോകാൻ ഉറപ്പാണോ, അല്ലെങ്കിൽ വേറെ കഫേ പോണോ?
ഉം, നോക്കാം നമുക്ക്, നോക്കാം നോക്കാം നോക്കാം.
നോക്കിയിട്ട് വിശക്കുണ്ട്, എനിക്കൊന്നും കഴിച്ചില്ലേ.
വിശക്കുന്നുണ്ടല്ലേ? എക്സിറ്റ് ആണ് കേട്ടോ, എക്സിറ്റ് ആവാനാ. ആ
എക്സിറ്റ് ആവാനാ കണ്ടോ, അത്രേ ഉള്ളൂ. എക്സിറ്റ് ആവും ഗൈസ്.
ഓരോരോ കാര്യങ്ങൾ, ഓരോരോ കളികൾ.
അങ്ങനെ അവിടുന്ന് ഇറങ്ങി നമ്മൾ ഭയങ്കര ഫ്രഷായിട്ട് പനമ്പള്ളിയിലോട്ടാണ് വന്നത്. വളരെ ഫ്രഷ് ആയിട്ടുള്ള സ്ഥലമല്ലേ ഗൈസ്.
അപ്പോൾ നമ്മൾ രണ്ടും മാറി അവസാനം നമ്മൾ ഹാപ്പി കപ്പിൽ വന്നു, പനമ്പള്ളിയിലുള്ള. ഫോറം മോളും വേണ്ടാന്ന് വെച്ചു, ലുലു മോളും വേണ്ടാന്ന് വെച്ചു, എല്ലാ മോളുകളും നമ്മൾ ഒഴിവാക്കി. എന്നിട്ട് നമ്മൾ ഹാപ്പി കപ്പിൽ വന്നേക്കാണ്. ഇവിടുന്ന് ഇപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ മുഖം നമ്മൾ അവസാനം കാണിക്കും, ഇപ്പം കാണിക്കുന്നില്ല. കുറച്ചുകൂടെ ഒരു ഷൈനസ് പോകാനുണ്ട്. ആ ഷൈനസ് പോയതിന് ശേഷം നമ്മൾ കാണിക്കുന്നതായിരിക്കും അല്ലേ? അതെ, ഓക്കെ.
അവിടെ എത്തിയിട്ടാണെങ്കിൽ ഒരു കോൾഡ് കോഫി, ഞങ്ങൾ രണ്ടുപേരും കോൾഡ് കോഫി ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ ഒരു ആൽഫ്രഡോ പാസ്തയും പിന്നെ ഒരു ഹണി ഗ്ലേസ് ചിക്കനും കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഓർഡർ ചെയ്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഫുഡ് വന്നു. ഫുഡ് കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും പറയാനില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എങ്ങനെയും തിന്ന് തീർക്കണം. പക്ഷെ തീർക്കാൻ പറ്റിയില്ല ഫൈനലി. കാരണം കുറച്ച് കഴിച്ചപ്പോഴത്തേക്കും എനിക്കൊന്ന് രാവിലെ കഴിക്കാത്തതുകൊണ്ട് കുറച്ച് കഴിച്ചപ്പോഴത്തേക്കും വിശപ്പ് മാറി.
അപ്പൊ നമ്മള് ഹാപ്പി കപ്പിന്ന് കൊറേ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒരു പണി ചെയ്യാനാണല്ലോ പോയത്. പക്ഷെ പണിയുടെ കാര്യം മറന്നേ. വർത്താനം പറഞ്ഞിരുന്നിട്ട് അവസാനമാണ് പറയുന്നത് അല്ല നമ്മളിങ്ങനെ ഒരു പണിക്കാണല്ലോ വന്നത്. എന്നിട്ട് കുറച്ച് ഒരു അര അരമണിക്കൂർ അല്ലേ, ഒരു അരമണിക്കൂർ പണി എടുത്തു.
ആ.
ഒരു കാര്യം എനിക്ക് പഠിപ്പിച്ചു തരാനായിരുന്നു. അപ്പൊ അതെനിക്ക് പഠിപ്പിച്ചൊക്കെ തന്ന്. എന്നിട്ടിപ്പോ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പൊ ഒരാൾക്ക് പള്ളിയിൽ പോണം. ഞാൻ അന്ന് പള്ളിയിൽ പോയിട്ടില്ല. ഞാൻ പള്ളിയിൽ പോവും. ഞാൻ ഇന്ന് പോകണ്ടാവൂല, പക്ഷെ ഞാൻ പള്ളിയിൽ പോവും. അപ്പം നമ്മൾ എത്താറായി ഇല്ലല്ലോ, കുറച്ച് സമയം എടുക്കില്ലേ?
ഉം, ഇല്ല ഇല്ല ഇല്ല, ഇനി കുറച്ച് സമയം എടുക്കും.
ആ അപ്പം അല്ല നമ്മളോട് നിർത്താൻ പറഞ്ഞില്ലായിരുന്നു, നമുക്ക് പോവായിരുന്നു നമ്മുടെ വണ്ടി.
നിർത്താൻ പറഞ്ഞിട്ടില്ല. അയാള് കൈ കാണിച്ചത് അയാള് താഴെ കയറുന്നു, ഞാൻ എന്ത് ചെയ്യാനാ?
ഞാൻ ശരി. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ തിരിച്ചു പോയിക്കൊണ്ടിരിക്കട്ടെ. ഇനി വീട്ടിൽ പോയിട്ട്, കാരണം സൺഡേ ഇപ്പൊ എനിക്ക് ഓൾറെഡി മടുത്ത് കേസ്, എനിക്ക് പുറത്തിറങ്ങിയിട്ട് മടുത്തു, എനിക്ക് മതി ഫുഡ് മടുത്തു, വയറൊക്കെ നിറഞ്ഞ് ഇനി പുറത്തേക്കൊന്നും ഇറങ്ങി നടക്കാൻ വയ്യ.
അതെ, പോയി പോയി ഫുഡ് കഴിച്ചത് മടുത്തു.
അപ്പൊ ഇനി വീട്ടിൽ പോയി കുറച്ചിങ്ങനെ ചൊറിഞ്ഞു കുത്തിയിരിക്കണം എന്നാണ് എൻ്റെ മൂഡ്. അപ്പം പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അപ്പൊ ഞങ്ങളങ്ങോട്ട് പോട്ടെ. ഓക്കെ.
മഴ എന്നൊക്കെ പറഞ്ഞാൽ നല്ല കിടിലൻ മഴയായിരുന്നു. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ മഴയായിരുന്നു. അതും പെട്ടെന്നാണ് മഴ വന്നത്. അപ്പം നമ്മളാണെങ്കിൽ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക മഴ.
എൻ്റെ അമ്മേ, നല്ല കിടിലൻ മഴയായിരുന്നു. കിടിലൻ മഴ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ മഴ. അയ്യോ പൊളി, അടിപൊളി മഴയായിരുന്നു. പക്ഷെ അനങ്ങാൻ പറ്റില്ല, അത്ര ഇങ്ങനെ തെറിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാ മഴ. പക്ഷെ കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു മഴ. ഇതാ ഇപ്പൊ സൗണ്ട് തന്നെ കേൾക്കാം പുറത്തേക്ക്, ഭയങ്കര സൗണ്ട് തന്നെ കേൾക്കാൻ പറ്റും, ഇങ്ങനെ അത്രയ്ക്ക് മഴ. ഇപ്പൊ ഞാൻ തിരിച്ചെത്തി കേട്ടോ, തിരിച്ചിവിടെ എത്തി. നമുക്കിനി നമുക്കിനി എന്താ പരിപാടി? ഇനി എനിക്ക് പോയിട്ട് ഞാൻ പറഞ്ഞില്ല യൂട്യൂബിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ ഓർക്കണത് അതൊക്കെ ഇരുന്ന് ചെയ്യാം, വീടൊക്കെ വൃത്തിയാക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ പരിപാടികളൊക്കെ അങ്ങ് കംപ്ലീറ്റ് ചെയ്യാം. ഇങ്ങനെ ബാൽക്കണിയിൽ വന്ന് ഇങ്ങനെ നിൽക്കാനുണ്ടല്ലോ, എന്ത് രസാന്നറിയോ? ഇത് മഴ, എടാ അടിപൊളി മഴ, നല്ല രസമുണ്ട്.
പൊള്ളി മഴ, പൊള്ളി മഴ. അത് ചെരിഞ്ഞൊക്കെ ഇങ്ങനെ എന്ത് മഴയ്ക്കെന്തൊരു പ്രത്യേക മഴ. ഇവിടെ പറയുമ്പോ എക്കോ അടിക്കുന്നുണ്ടാവും മിക്കവാറും. അപ്പൊ ഞാൻ ഓർത്തു ഇന്നിനിപ്പോ പോയി ഫുൾ സൺഡേ ഞാൻ ഒറ്റയ്ക്കാണ്, ഇന്ന് വീക്ക് ഓഫ് എടുത്തത് കൊണ്ടാണ് ഇന്നിങ്ങനെ ഒറ്റയ്ക്ക് കിട്ടിയത്. ആ, അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഫ്രണ്ട്സിനൊന്നും കാണാനൊന്നും ഞാൻ പറഞ്ഞില്ല, ഒന്നും പറ്റിയൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ തന്നെ വീട് വൃത്തിയാക്കല് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. അപ്പം വീട് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറെ കണ്ടതല്ലേ ഗൈസ്. അപ്പൊ നമുക്ക് ഇപ്പത്തോടെ വ്ളോഗ് നിർത്തിയാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഞാൻ പോയിട്ട് അടുക്കിപ്പറക്കല് മുടിയൊക്കെ കെട്ടിയിട്ട് മറ്റേ നമ്മളീ പറയൂലോ ഇങ്ങനെ അമ്മച്ചി പോലെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പത്തേക്ക് ഞാൻ ഓർത്തു കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് വന്നു, ഇനി ഞാൻ പുറത്തേക്ക് ഇറങ്ങേണ്ട ആവില്ല. ആ, പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ പറയാം, അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. സൺഡേ ആണ്, സൺഡേ ആയതുകൊണ്ട് ഇങ്ങനത്തെ സൺഡേ ആണ് നമുക്ക് തുണി അലക്കല്, വീട് വൃത്തിയാക്കൽ, ഇങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യണ സൺഡേ ആണ്. അപ്പൊ ആ പരിപാടി തുണിയൊക്കെ പോയി അലക്കണം ഇനി പോയിട്ട്. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ഞാൻ പിന്നെ വരുന്നതായിരിക്കും. അപ്പം ടാറ്റ ബൈ. നല്ല മഴയത്ത് എല്ലാവരും എൻജോയ് ചെയ്യൂ. ടാറ്റ ബൈ.